വളരെ വർഷങ്ങൾക്ക് മുൻപ് ഈ ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നാരായണഗുരു ഒരു പ്രസ്താവനയിൽ ഒപ്പിട്ടിരുന്നല്ലോ, നാം ജാതി മതങ്ങൾ, ജാതിഭേദം, ജാതി മതഭേദം വിട്ടിട്ട് ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്ന പ്രസ്താവനയാണ്. നമ്മളെ കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അത് ഏറ്റെടുത്തെന്ന് ആഘോഷിച്ചു. ഞാനത് മതം എന്നുള്ളത് വിട്ട് കളഞ്ഞു കേട്ടോ, ജാതി ഉപേക്ഷിച്ചിട്ട് എത്രയും വർഷമായി എന്ന് പറയുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് രാത്രിയിൽ അദ്ദേഹം അനുഭവിച്ച വിഷമങ്ങൾ, അദ്ദേഹം അനുഭവിച്ച അസ്വസ്ഥതയാണ് ഞാൻ രേഖപ്പെടുത്താൻ ശ്രമിച്ചത്. ആലുവ പുഴയിൽ ഒരു പുലരിയിൽ എന്നാണ് ഈ കവിതയുടെ പേര്. ആലുവ പുഴ ആരംഭിക്കുന്നത് നിങ്ങൾക്കറിയാവുന്നതുപോലെ സഹ്യപർവ്വതത്തിലെ ശിവഗിരി കുന്നുകൾ എന്ന പേരുള്ള കുന്നുകളിൽ നിന്നും ചെറിയ ചെറിയ വിരലുകളായിട്ട് ആരംഭിക്കുന്ന പുഴയാണ് ആലുവയിൽ നിന്ന് വളരെ ബൃഹത്തായിട്ട് ഇങ്ങനെ ഒഴുകുന്നത്. അവിടെ കുളിക്കാനായിട്ട് അതി അതിരാവിലെ നാരായണഗുരു പോകുന്നതാണ് ഈ കവിതയുടെ പ്രമേയം. പെരുമഴ തോർന്നു ചെരാത് ഉദിച്ച പോലെ, ബഹളമൊഴിഞ്ഞു പ്രശാന്തി പൂത്ത പോലെ, കരിമുകിലാധിയഴിഞ്ഞ ശ്യാമവിണ്ണിൻ നെറുകയിലുണ്ട് ഒരു പീതരമ്യതാരം. ഗുരുതര ചിന്തകളോടെ അന്ന് ഉഷസ്സിൽ ഗുരു വിഷമുദ്രകൾ കണ്ടറിഞ്ഞു വന്നു. കുയിലുകൾ പാടിയുറഞ്ഞ ഗ്രാമവൃക്ഷം കഥയറിയാതെ അതുതന്നെ നോക്കി നിന്നു. ചെറുതിരമേഞ്ഞു തളർന്ന വശ്യചൂർണിപ്പുഴയുടെ നീലജലപ്പുതപ്പിനുള്ളിൽ ഇണയുടെ വാലുപിടിച്ചുലഞ്ഞു പോകും കുനുകുനു മീനുകളെന്ന പോലെ മോഹം. കരുണയെഴാത്ത മതാന്ധകാരവേദി, കലഹമുതിർത്ത വിനാശചിന്ത ജാതി, പല മതസാരവുമേകമെന്ന മൂല്യം പുളിവചനത്തിന് ഉദാഹരിക്കലായി. വിജയപരാജയവാദമേതുമില്ല, അറിയുകയും അറിയിക്കയും പ്രധാനം. വിവിധ വിചാര ഗുണങ്ങൾ ചേർന്നിരുന്നാൽ ഹൃദയവിശാലത പൂർണ്ണചന്ദ്രനാകും. ഒരു വശമങ്ങനെ ശോഭയോടെ നിൽക്കേ മറുവശം എത്ര ഭയാനകം വിചിത്രം. ക്ഷമയുടെ വൃക്ഷലതാദികൾക്കു പോലും മതം അപശാന്തി തളിക്കും അപ്രിയത്വം. മനുജ വിഷാദ മരങ്ങൾ കായ്ച്ചു നിൽക്കും മതമതജാതികളൊക്കെ വിട്ടു നമ്മൾ പല പല വത്സരമായി മർത്യബോധക്കൊടിയുടെ കീഴിൽ ഒരാശ്രമം പുലർത്തി. അവിടെ അനുയായി സഹോദരൻ ചിലപ്പോൾ ഗുരുവരുളായതു ശിഷ്യ ജീവിതങ്ങൾ. അതുവഴി ആദ്യ ശിവപ്രതിഷ്ഠ ചൂടിക്കയറിയ ജാതി വിശേഷണം പൊലിഞ്ഞു.
പറവകൾ, പ്രാണികൾ, സസ്യജന്തുജാലം ഇവകളിലൊന്നിലുമില്ല ജാതി ദൈന്യം. അവയുടെ സുന്ദര ജീവിതം പഠിച്ചാൽ ഇവനിലുമില്ല അത് സ്നേഹശൂന്യമൂലം. അരുതരുത് എൻ്റെ വിശുദ്ധ നെറ്റിയിന്മേൽ മതമലിനപ്പൊടി ചാർത്തുവാൻ വരല്ലേ, അരുത് അരുത് എൻ്റെ നനുത്ത മേൽവിരിപ്പിൽ കുടില കുജാതികൾ ചാപ്പകുത്തിടല്ലേ, അരുത് അരുത് എൻ്റെ വിശുദ്ധ നെറ്റിയിന്മേൽ മതമലിനപ്പൊടി ചാർത്തുവാൻ വരല്ലേ, അരുത് അരുത് എൻ്റെ നനുത്ത മേൽവിരിപ്പിൽ കുടില കുജാതികൾ ചാപ്പകുത്തിടല്ലേ. ഇരുളിതു വേഗമൊഴിഞ്ഞു ജീവിതത്തെ സുഹൃതമയൂഖ മനോജ്ഞ തത്വമാക്കാൻ ശിവഗിരിയൂറി വരുന്നൊരി പ്രവാഹം പകലിരവ് എന്നിൽ ഉണർന്നിരിക്ക വേണം. മതി മതി ജാതി മതക്കുരുക്കിനുള്ളിൽ ഗതി അതിവേദന അർബുദം കണക്കെ കുളിമതിയാക്കുകയായി സൂര്യബിംബം ചെറുചിരിയോടെ മുഖത്തു നോക്കി നിന്നു. സ്നേഹഛായ നിറഞ്ഞ ശാന്തി ഭവനം ശ്രദ്ധിച്ചു നിൽക്കെ പെരുത്തൂഹങ്ങൾക്കു വിലങ്ങുവച്ചു വിജയം സ്വായത്തമാക്കി കൊടും ദ്രോഹപ്പാഴ്ചടി തീയിലിട്ട വിരലാൽ സ്വാതന്ത്ര്യ വിസ്ഫോടന ദാഹത്തിൻ്റെ ലിപിക്കു കീഴിൽ ഉടനെ കയ്യൊപ്പു ചാർത്തി ഗുരു. അതാണ് പിന്നീട് സഹോദരൻ അയ്യപ്പനെടുത്തോണ്ട് പോയി പത്രത്തിൽ കൊടുത്തതും നമ്മളൊക്കെ വായിച്ചതും. എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ രാമക്ഷേത്രം അയോധ്യയിൽ ഉണ്ടാകാൻ പോവാ. അന്ന് പ്രധാനമന്ത്രി അവിടെ എന്തോ പൂജയും കാര്യങ്ങളൊക്കെ നിർമ്മി നടത്തുക. പ്രധാനമന്ത്രി എല്ലാവരും വരണമെന്ന് പറഞ്ഞിരിക്കുക. ഇവിടുത്തെ ഒരു വർഗീയ സംഘടനയെ എൻ എസ് എസ് പറഞ്ഞാൽ എല്ലാവരും പോകണമെന്നാണ്. എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടുള്ള മന്ത്രിയെ നേരിട്ട് കൊണ്ടു ചെന്ന് അവർ വിളിച്ചിട്ടുണ്ട്, അക്ഷതവും കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ പേടിച്ചായിരിക്കും അത് ഇപ്പോൾ പോകുന്നില്ല പിന്നെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ ആരാധനാ കേന്ദ്രമായിട്ട് മാറും, ഞാനൊരിക്കലും അവിടെ പോകും എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അവരങ്ങനെ ചെയ്യുമായിരിക്കാം. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അന്നെല്ലാവരും വീട്ടിൽ വിളക്ക് കത്തിച്ച് രാമനാമം ജപിക്കണം എന്ന്. അവിടെയാണ് വിഷയമുള്ളത്. എന്തുകൊണ്ടാണ് ഈ അരുവിപ്പുറത്ത് ശ്രീനാരായണൻ രാമൻ്റെ പ്രതിഷ്ഠ നടത്താഞ്ഞത്? അദ്ദേഹം ഒരു ശിവൻ്റെ പ്രതിഷ്ഠയാണല്ലോ നടത്തിയത്.
അതുമാത്രമല്ല, രാമനോട് എന്തെങ്കിലും പ്രത്യേകിച്ച് അനുഭാവമോ പ്രത്യേകിച്ച് ഒരു ആരാധനയോ നാരായണഗുരുവിനുണ്ടായിരുന്നോ? നാരായണഗുരുവിന് രാമനോട് എന്തെങ്കിലും ഒരു ആരാധനയോ അടുപ്പമോ മമതയോ ബഹുമാനമോ ഉള്ളതായിട്ട് തെളിവുകളില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, രാമനെ കുറിച്ച് ഓർക്കുന്ന സമയത്തെല്ലാം നാരായണഗുരു ശംഭൂകനെ ഓർത്തിട്ടുണ്ടാകും. നാരായണഗുരു തന്നെ പറഞ്ഞ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണെന്നാണ്, ഇന്ത്യക്കാരുമല്ല. ഇന്ത്യക്കാരാണ്, മനുസ്മൃതിയാണ് അന്നത്തെ നമ്മുടെ ഭരണഘടനയായിരുന്നുവെങ്കിൽ നാരായണ ഗുരുവിന് സന്യാസം സ്വീകരിക്കാൻ സാധിക്കില്ല. മനുസ്മൃതി ആണ് പ്രധാനപ്പെട്ട പുസ്തകം എന്നുള്ളതുകൊണ്ട് പല ആളുകൾക്കും, ദളിതരായിട്ടുള്ള പല ആളുകൾക്കും തപസ്സനുഷ്ഠിക്കാൻ കഴിയാതെ പോയി, സന്യാസികളാകാൻ കഴിയാതെ പോയി. ശംഭുവൻ്റെ ഏക അയോഗ്യത അതാണ്. അദ്ദേഹത്തിനെ ധ്യാനിക്കാൻ അറിയാൻ വയ്യ എന്നൊന്നുമല്ല പറഞ്ഞത്. ഒരു അവർണജാതിയിൽപ്പെട്ട ഒരാൾ തപസ്സിന് അർഹനല്ല എന്നാണ് പറഞ്ഞത്. ആരാ തീരുമാനിക്കേണ്ടത്? രാമൻ തീരുമാനിച്ചതാ. ആ രാമനെ എങ്ങനെയാണ് നാരായണ ഗുരുവിന് പ്രതിഷ്ഠിക്കാൻ സാധിക്കുക? അതുമാത്രമല്ല, സീതയുടെ ദുഃഖത്തെക്കുറിച്ച് നന്നായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകും. സീത ഇത്രമാത്രം സ്വന്തം ഭാര്യയെ കടുവയ്ക്ക് തിന്നാൻ വേണ്ടി കാട്ടിൽ എറിഞ്ഞു കൊടുത്ത ഒരു രാജാവിനെ കുറിച്ച് എങ്ങനെയാണ് വാഴ്ത്തിപ്പാടുവാൻ നാരായണ ഗുരുവിന് സാധിക്കുക? എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശില പ്രതിഷ്ഠിക്കുവാൻ സാധിക്കുക? അതുമാത്രമല്ല, തലശ്ശേരിയിൽ തിരുവങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തൊരു ശ്രീരാമ ക്ഷേത്രമുണ്ട്. പഴയമ്പലം, പഴയ പണ്ടേ ഉണ്ട് കാലത്തെ അവിടെ ഉണ്ടായിരുന്ന ഒരു അമ്പലം. ആ അമ്പലത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർണർക്കാർക്കും അവിടെ പ്രവേശനമില്ല. അവർണം എന്ന് പറഞ്ഞാൽ ഈ നാല് വർണ്ണത്തിൽപ്പെട്ട ശൂദ്രന്മാർ വരെയുള്ളവർക്ക് അവിടെ പ്രവേശനമുണ്ട്. അതിൽ താഴെയുള്ള ഈഴവാദി ആളുകൾക്ക് ആർക്കും അവിടെ പ്രവേശനമില്ല. അപ്പോൾ ആ നാട്ടുകാർക്കൊരു അമ്പലം വേണം. അങ്ങനെ അവിടെയുള്ള പൗരപ്രമുഖന്മാരെല്ലാവരും കൂടെ നാരായണ ഗുരുവിനെ വിളിക്കുകയും ഈ തലശ്ശേരിയിൽ തന്നെ തിരുവങ്ങാട് നിന്ന് കുറച്ച് അകലെയായിട്ട് പുതിയൊരു അമ്പലം, പുതിയ അമ്പലം എന്നാണ് ഇപ്പോഴും പറയുന്നത്, സ്ഥാപിക്കുകയും ചെയ്തു. ജഗന്നാഥൻ ആണ് അവിടുത്തെ പ്രതിഷ്ഠ, ജഗന്നാഥ ക്ഷേത്രം. അവിടെ നാരായണഗുരു പ്രതിഷ്ഠിച്ച സമയത്തും ഈഴവർക്ക് കയറാമെന്നുള്ളത് വെച്ച് അവർണരായിട്ടുള്ള മറ്റാൾക്ക് പ്രവേശനം ഇല്ലായിരുന്നു. കുറേ കാലം കഴിഞ്ഞ് നാരായണഗുരു അവിടെ ചെന്നപ്പോഴും ഇതാണ് സ്ഥിതി. അപ്പം മൂർക്കോത്ത് കുമാരനും മറ്റുമൊക്കെ ആയിട്ട് ആലോചിച്ച് എല്ലാവരെയും വിളിച്ച് അതിനകത്ത് കയറ്റി. ഇപ്പോൾ അവർണ പൂജാരികൾ പൂജ നടത്തുന്ന ഒരു ക്ഷേത്രമാണത്. കഴിഞ്ഞ തവണ മീറ്റിങ്ങിന് പ്രസംഗിക്കാൻ നിരീശ്വരവാദിയായി എന്നെ വിളിച്ചിരുന്നത്. ആ നിരീശ്വരവാദിക്ക് പോലും അവിടെ ഒരു ഒരു പ്രസംഗിക്കാൻ വിളിക്കാൻ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, ഞാൻ ഈശ്വരവിശ്വാസിയല്ലെന്നറിയാമല്ലോ, അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിളിക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ധൈര്യമായിട്ട് ഞാനവിടെ പോയത്.
അതാണ് സ്ഥിതി. അപ്പോൾ രാമനെതിരെ ഒരു അമ്പലം ഉണ്ടാക്കി. രാമക്ഷേത്രത്തിൽ ആളുകൾക്ക്, സാധാരണ ജനങ്ങൾക്ക് പ്രവേശനം ഇല്ല എന്നുള്ളതുകൊണ്ട് രാമനെതിരെ ഒരു അമ്പലം ഉണ്ടാക്കി ജഗന്നാഥനെ പ്രതിഷ്ഠിച്ച് അവിടത്തേക്ക് ആളുകളെ, എല്ലാ അവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ എല്ലാവരെയും വിളിച്ചു കയറ്റിയ നാരായണ ഗുരുവിനെ, ഗുരുവിന്റെ ആൾക്കാർക്ക്, അല്ലെങ്കിൽ ആ പേര് പറയുന്നവർക്ക്, ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം എന്ന് പേര് പറയുന്നവർക്ക് എങ്ങനെയാണ് ഈ ദിവസം വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ച് രാമനാമം ജപിക്കാൻ സാധിക്കുന്നത്? ഇത് വളരെ മിനിമം പറഞ്ഞാൽ ഗുരുനിന്ദയാണ്.